Social മീഡിയയിൽ താരമായി വീണ്ടും Santhosh Pandit. ഒരു ടി വി ചാനലിന്റെ പരിപാടിക്കിടയിൽ നടി പ്രയാഗ സന്തോഷ് പണ്ഡിറ്റിന്റെ നെയിം കാർഡ് കാട്ടി ആള് ഹാൻസമാണോ എന്ന് ചോദിച്ചപ്പോൾ പ്രസന്ന മാസ്റ്റർ അല്ല എന്ന് പറഞ്ഞത് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇത് പ്രസന്ന മാസ്റ്ററെ ട്രോളുകളിലും താരമാക്കിയിരുന്നു. ഇപ്പോൾ പ്രസന്ന മാസ്റ്ററെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Santhosh Pandit. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: മോനെ മഹാനായ പ്രസന്നക്കുട്ട, ഏലു ജോർജ് ആകരുത്. എന്തോ എനിക്ക് ജനിച്ചപ്പോൾ ഇത്രയ്ക്കുള്ള സൗന്ദര്യമേ ദൈവം തന്നുള്ളൂ. അത് എൻ്റെ കുറ്റമല്ല. എല്ലാവർക്കും തന്നെ പോലെ ഹൃതിക് റോഷൻ ആകാൻ പറ്റുമോ? എന്തായാലും ചത്തു മണ്ണടിഞ്ഞാൽ സുന്ദരക്കുട്ടപ്പനെന്ന് സ്വയം അഹങ്കരിക്കുന്ന നീയും ഞാനുമൊക്കെ ഒരു പിടി മണ്ണ, ഒരു പിടി ചാരമാണ്. ചത്താൽ എൻ്റെയും നിൻ്റെയുമൊക്കെ പേരെന്നാ? Dead body. Keep in mind. ഏതായാലും പ്രസന്ന ഇങ്ങനൊരുത്തൻ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് എല്ലാവരും അറിഞ്ഞു. അതൊരു നേട്ടമാണേ. കപ്പൽ തിന്നുന്ന സ്രാവിനെ നോക്കി തുപ്പൽ തിന്നുന്ന പരൽമീനുകൾ വാ പൊളിച്ചിട്ട് കാര്യമില്ല. വർണ്ണവിവേചനം, റാസിസം എന്നത് നമ്മുടെ നാട്ടിൽ അടുത്തൊന്നും അവസാനിക്കുവാൻ പോകുന്നില്ല. ചിന്തിക്കൂ, ബ്ലാക്ക് കളർ എന്നത് എപ്പോഴും മോശം, ബാഡ് ലക്ക് എന്നതിനെ റെപ്രസെന്റ് ചെയ്യുന്നു. വൈറ്റ് കളർ എപ്പോഴും നല്ലതിനെ മാത്രം, നന്മയെ റെപ്രസെന്റ് ചെയ്യുന്നു. ക്രിമിനൽസിനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും, ഒരിക്കലും വൈറ്റ് ലിസ്റ്റിൽ പെടുത്തുന്നില്ല. കാരണം ബ്ലാക്കായ എല്ലാം മോശമാണത്രേ. ഫിലിം നായകൻ സുന്ദരക്കുട്ടപ്പൻ, വില്ലന്മാരെല്ലാം കറുത്തവർ. കഷ്ടം, കറുത്തവരൊക്കെ തെറ്റ് ചെയ്യാനായി ജീവിക്കുന്നവരാണോ? Santhosh Pandit ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.